നമസ്കാരം, News ninety nine Kerala പ്രധാന വാർത്തകൾ.
ഒരു പ്രദേശത്തെ മുഴുവൻ ദുരിതത്തിലാക്കി സാമൂഹ്യ വിരുദ്ധർ. പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യം നിറവേറ്റാതെ പഞ്ചായത്ത് അധികാരികൾ. താൽക്കാലികമായി കുടിവെള്ളം ഒരുക്കിത്തരാമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ഉറപ്പ്. പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ പഞ്ചായത്തിൽ ശക്തമായ പ്രതിഷേധവുമായി എത്തുമെന്ന് നാട്ടുകാർ.
ഇത് വേസ്റ്റ് ഇടുന്ന സ്ഥലമായിട്ട്
കാര്യങ്ങൾ
നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്നത് അതാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ ക്യാമറയ്ക്കകത്ത് ഒഴിവാക്കി
വേണ്ട. ഞങ്ങൾ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഈ പരിസരത്തുള്ള കിണറ്റിത്തെ വെള്ളം ഞങ്ങൾ ഉപയോഗിക്കണം.
അപ്പൊ ഞങ്ങൾ എന്താ ഞങ്ങൾക്ക് ക്യാമറ വെക്കുള്ളാണ് കാത്തിക്കേ. ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് നിങ്ങളേക്ക് വരുന്ന പഞ്ചായത്ത് വന്നിട്ട് നൂറ്റി ചില ആൾക്കാർ ഒപ്പ് ശേഖരണം നടത്തി നിങ്ങൾ തന്നല്ലേ?
ഞാൻ ഈ അഞ്ചു വർഷത്തിന്റെ അല്ലാന്ന് പറയണത്. നിങ്ങളിപ്പോ ഒരു ഒരു ഇത്
പഞ്ചായത്തിന്റെ നടപടി ഒന്നും സ്വീകരിക്കുന്നില്ലല്ലോ. ഇല്ലാത്ത കാര്യങ്ങൾ പറയും.
ഇത് ആവശ്യമില്ലാത്ത കാര്യമാണ് നിങ്ങൾ പറയും.
ആവശ്യമുണ്ടോ ഇല്ല? ആവശ്യമുള്ള കാര്യങ്ങളല്ലേ ഇത്? അപ്പൊ ഞങ്ങൾ ഈ മാലിന്യം കിട്ടില്ല, ഞങ്ങൾ സഹിക്കുക. ഇതാണ് പഞ്ചായത്തിന്റെ അവസ്ഥ. ഇപ്പൊ കണ്ടില്ലേ, എത്ര മുന്നൂറ്റി ചില ആൾക്കാർ ഒപ്പുശേഖരണം കൊടുത്താണ്. അന്ന് ക്യാമറ വെക്കാന്ന് പറഞ്ഞു.
വേണ്ട, മാലിന്യം മുഴുവൻ ഇവിടെ കൊണ്ടുവരിക, പറ്റില്ല എന്ന് പറഞ്ഞത്.
പറ്റില്ല, അവര് പറ്റില്ല പറഞ്ഞത്. അവര് പറഞ്ഞു
ആ ആ ഒരു ഉറപ്പ് നിങ്ങൾ തരി, ബാക്കി ഞങ്ങൾ കളിച്ചു തരാം.
അവിടെ ഒരു ക്യാമറ ക്യാമറ വെച്ചാൽ അപ്പം നിങ്ങൾ തള്ളുന്നറിയും.
അല്ല, മാലിന്യം ഞങ്ങൾ ഇവിടെ കൊണ്ടിടും, ഇവിടെ കൊണ്ടിടും. എന്താ ഇവിടെ പറ്റൂലേ? ഞങ്ങൾ ഞങ്ങളെ വീട്ടിന്റെ മുന്നിലേ പറ്റുള്ളൂ. ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇടുന്ന ഒരു പരാതിയല്ല, ഇവർക്ക് നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടിടും.
അവര് പറഞ്ഞു അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത അടുത്ത സ്ഥലത്ത് പിന്നെ വന്നിട്ടുള്ളതാണ്.
അത് ഇവർക്ക് സഹിക്കൂടെ? ഇവരെ ഇവര് മനുഷ്യന്മാരല്ലേ? ഇവര് കുടിക്കുന്ന വെള്ളത്തിന് ഞങ്ങൾ കൊണ്ടുവരട്ടെ, എന്നിട്ട് ഇവര് പറയട്ടെ.
പോലും കാണിച്ചില്ല. ഇത് നിരന്തരം ഞങ്ങൾ ഒരുപാട് തവണ ഞങ്ങൾ ഒരുപാട് പരാതി കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ ഈ നൂറ്റി ചില ആൾക്കാരെ ഒപ്പുശേഖരണം നടത്തി ഇവിടെ പഞ്ചായത്തിൽ പരാതി കൊടുത്തിരുന്നു.
പിന്നെ ഇപ്പൊ ഈ ഈ പരാതി
അപ്പൊ ഞങ്ങളോട് പറഞ്ഞു ഒരു മാസത്തിൽ ക്യാമറ വെക്കാൻ പറഞ്ഞു.
വണ്ടി കയ്യോടെ പിടിച്ചു കൊടുത്തിട്ട് പോലും ഒരു നടപടി എടുത്തിട്ടില്ല.
അത് ആ ക്യാമറ അത് ഇതൊരു ക്യാമറ വെച്ചിട്ടില്ല. വണ്ടി എന്നിട്ട് രാത്രി പിടിച്ചു കൊടുത്തു ഒരു രണ്ടു വർഷം മുന്നിട്ട്. എന്നിട്ട് അതിന് നടപടി അവർ സ്വീകരിച്ചില്ല.
ഞാൻ നോക്കട്ടെ.
അല്ല, ഞങ്ങൾക്കിപ്പോ വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഞങ്ങൾ നോക്കിയാൽ ഞങ്ങൾക്കൊരു ഉറപ്പ് തരണം, ഞങ്ങളൊപ്പം വെച്ചിരുന്നത്.
ഞങ്ങൾക്ക് അല്ല, അത് പറയാൻ റിയാസ റിയാസ ഉണ്ട്. ഞങ്ങൾക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത്തെ വെള്ളം നിൽക്കുന്നത് ഈ മഞ്ഞപ്പിത്തം കാര്യങ്ങൾ ഉണ്ടാവുമ്പോ ഇനി ആ വെള്ളമല്ലേ ഞങ്ങൾ ഉപയോഗിക്കേണ്ടത്? അതിന് പഞ്ചായത്ത് എന്ത് തീരുമാനം എടുക്കും? ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കണ്ടേ? ഈ വെള്ളം ഉപയോഗിക്കും, ഈ വെള്ളം അല്ല, ഈ വെള്ളം തന്നെ നിങ്ങൾ ഉപയോഗിക്കണം എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഉപയോഗിക്കും.
അവിടെ മീനുകളൊക്കെ ചത്തു വന്നിട്ടുണ്ട്.
ഇല്ല, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം.
അപ്പൊ അതിന്
ബോർഡിലും കൂടി ചർച്ച ചെയ്യും.
ഇനി ഒരു കുട്ടികൾക്ക് കുട്ടികൾക്ക്
നമുക്കൊരു പൈസ കിട്ടുന്ന തോടാണ്, എല്ലാവർക്കും
ഇനി ഇനിയൊരു കുട്ടികൾക്ക് അത്
ഒരാൾക്കൊരു അവസ്ഥ വരാതിരിക്കട്ടെ.
അറിയാം.
കാരണം ഇനി മഞ്ഞപ്പിത്തം കോളറൊക്കെ വന്നു കഴിഞ്ഞാല് വലിയ പ്രയാസം.
ഇല്ല, നോക്കാം, ചെയ്യാം.
അല്ല, നിങ്ങൾ അതിന് തീരുമാനം എടുത്ത് നിങ്ങൾ വല്ലാതെ നിങ്ങളത് അറിയിക്കുക. ഇന്നത്തെ ഞങ്ങൾക്ക് വെള്ളത്തിന്റെ കാര്യത്തിലുള്ളൊരു തീരുമാനം അത് അത് ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ അറിയണം.
അല്ല, ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് അവിടെ ഒരു ക്യാമറ എന്ന് നോക്കാം, ഞങ്ങൾക്ക് ഒരു ഉറപ്പ് കിട്ടി ഞങ്ങൾ പോവുള്ളൂ, അല്ലാതെ പോകില്ല.
കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി thalakkad പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഹെൽത്ത് സെന്റർ റോഡിലുള്ള തോട്ടിൽ നിരന്തരമായി കക്കൂസ് മാലിന്യമടക്കം ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകുന്ന മറ്റു പല മാലിന്യങ്ങളും ഇരുട്ടിന്റെ മറവിൽ വാഹനങ്ങളിലും മറ്റും വന്ന് തള്ളിപ്പോകുന്ന സ്ഥിതിവിശേഷമാണ്. കുറച്ചു കാലം മുന്നെയാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളിയ വാഹനം നാട്ടുകാർ പിടികൂടിയത്. എന്നാൽ വെറും തുച്ഛമായ ഫൈനടച്ച് ഈ വാഹനം വിട്ടുകൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. തുടർന്നും കാലങ്ങളായി ഈ പ്രദേശത്തെ തോട്ടിൽ നിരന്തരമായി മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായി. ഇതിനെ തുടർന്ന് നാട്ടുകാർ ഇവിടെ ക്യാമറ സ്ഥാപിക്കണമെന്നും ഈ സാമൂഹ്യ വിരുദ്ധരെ പിടികൂടണമെന്നും നിരന്തരമായി പരാതിപ്പെടുകയും പഞ്ചായത്ത് അധികാരികളെ അറിയിക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി ഇതിന് യാതൊരു പരിഹാരവും ആയില്ല. നൂറിൽ പരം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ തോടിനോട് ചേർന്ന് നിരവധി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടുകളിലെ കിണറുകളിൽ മാലിന്യം കാരണം കുടിവെള്ളം പോലും മലിനമാകുന്ന സ്ഥിതിയാണുള്ളത്. നിരന്തരം പരാതിപ്പെട്ടിട്ടും അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടും യാതൊരു പരിഹാരവുമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ രാത്രിയിലും രൂക്ഷമായ രൂപത്തിൽ ഇവിടെ മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ ഈ പ്രദേശത്തുള്ളവർ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തുകയും പഞ്ചായത്ത് സെക്രട്ടറിയെയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായും കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്നാൽ ആദ്യം മുഖം തിരിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പിന്നീട് അയയുകയും അടിയന്തര സാഹചര്യം മനസ്സിലാക്കി താൽക്കാലികമായി ഈ പ്രദേശത്തുള്ളവർക്ക് കുടിവെള്ളം എത്തിക്കാമെന്ന് ഉറപ്പും നൽകി.
കിട്ടോ നാളെയും ചെയ്യണ്ടേ?
നിങ്ങൾ അങ്ങനെ പറയണ്ട.
നിങ്ങള്
എത്ര ദിവസമാണ് വരുന്നത് കുടിവെള്ളത്തിന്റെ പ്രശ്നം? അത് പഞ്ചായത്ത് ചെയ്തു തരണല്ലോ.
ചെയ്തു തരണം, അത് നിർബന്ധം തന്നെയാണ്.
അത് നിങ്ങൾ പറഞ്ഞോളി, അതിന്റെ ലിസ്റ്റ് എടുത്തോളി, എവിടെയൊക്കെയാണ് അതിന്റെ പ്രശ്നങ്ങൾ.
അല്ല പിന്നെ
എസ് I ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ടാവും.
ആദ്യം പ്രസിഡന്റ് എന്താ ചെയ്യേണ്ടത് അറിയോ?
വൈസത്തിൽ
പ്രസിഡന്റ് എന്താ അവിടെ ഒന്ന് സന്ദർശിക്കും.
എസ് ഐ വന്നിട്ട് എസ് ഐ വന്ന് ഞാൻ ഞാൻ ചോദിക്കട്ടെ,
പറഞ്ഞു
എസ് I അല്ലേ, H I, health inspector.
H I ആ അതാറക്കട്ടെ. ഇനി ഇനി ഞാൻ ആ ഓക്കെ, ഞാൻ ഞാൻ പറയുന്നത് ഇതിൻ ഇതിന്റെ മുൻ ഇതിന്റെ മുൻ
Health ഇൻസ്പെക്ടറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, പരിശോധിച്ച് ക്ലിയർ ചെയ്യും. ഇത് നമ്മളെ പ്രശ്നമല്ലേ? ഇതിപ്പോ പഞ്ചായത്ത് ഒരു മിനിറ്റ് നിങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ട് പഞ്ചായത്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ല, ആളുകൾ ചെയ്യുന്നതാണ്. കുറെ സാമൂഹിക ദ്രോഹികളുണ്ട്. രാത്രി ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാണ് സാധാരണ ചെയ്യല്. അതാ ഞാൻ പറഞ്ഞത്, ഓരോ സ്ഥലത്തും നമ്മളവിടെ ബാധിച്ചിരുന്നു.
അല്ല, നമുക്ക് അവിടെ ഒരു ക്യാമറ അവിടെ ഒരു ക്യാമറ വെച്ച് കൊടുക്കാം നിരന്തരം.
ക്യാമറ വെക്കാൻ പദ്ധതിയിലുണ്ടെന്ന്.
അല്ല,
പദ്ധതി വാങ്ങണമെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളെ മെമ്പർമാരല്ലേ, അതിന് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സമയമായി. ഡി പി സി അംഗീകാരം കിട്ടി വന്നിട്ടുണ്ട്. അത് ആദ്യം ചെയ്യണത് പദ്ധതി നമുക്ക് ഉൾപ്പെടുത്തി ക്യാമറ വെക്കണോ?
അത് വെക്കണം.
വേഗം ചെയ്യണം.
അത് അത്
വേറെന്താ
അത് ആദ്യം ചെയ്യണം.
ഇതിന്
ഞാൻ പറയുന്നത്?
അത് എത്ര കാലം
ക്യാമറ വെച്ച് കഴിഞ്ഞാലേ ഇങ്ങ ആണല്ലേ പ്രധാനപ്പെട്ട ഇതുവരെ ഞാൻ പറയണത്, ഇതുവരെ നിങ്ങൾ അവിടെ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇതിന് അല്ല, ഇതിന് ഫണ്ട് വെച്ചിട്ടുണ്ടെന്നാ അവര് പറയുന്നത്. നമുക്ക് എന്തായാലും അത് സ്പീഡാക്കാം. ആ ആ എത്രയും പെട്ടെന്ന് ക്യാമറ നിർബന്ധമായിട്ട് വെക്കണം.
ഈ സംഗതി ചെയ്തിരുന്ന ഒരു സ്ഥലം ഏതായിരുന്നു? ബൈപ്പാസ് ആയിരുന്നു. അവിടെ ഇപ്പൊ ക്യാമറ വെച്ചപ്പോ ആൾക്കാർ അവിടെ കൊണ്ട് നിങ്ങൾ പറയും, അവിടെ ഇപ്പോ ഇവിടെ വെച്ചപ്പോ അവിടെ കൊണ്ടുവന്ന് ഇടാൻ തുടങ്ങി.
ബൈപ്പാസിൽ നമ്മൾ ക്യാമറ വെച്ചു.
ഇനിയിപ്പോ നമ്മളവിടെ ക്യാമറ സ്ഥാപിക്കുന്നത്, ഇനിയിപ്പോ അവർ അടുത്ത സ്ഥലം കാണിച്ചപ്പോ നമ്മുടെ പഞ്ചായത്ത് ഉണ്ടായിക്കോളുന്നില്ല.
അല്ലാതെ ഇതിൽ എന്താ പ്രശ്നം വെച്ചാല് ഇപ്പൊ ഈ ഈ തോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ വാലില്ലാപ്പുഴയിൽ വരെ എത്തുക.
നമ്മളടുത്ത് ഈ പ്രശ്നം ഉണ്ടാവരുത്. എല്ലായിടത്തും ഉണ്ടാവുന്ന ബാധിക്കാണ്.
ആ, അപ്പൊ
പക്ഷെ ഇതിലൊരു പ്രശ്നം കൂടി, ഇതിൽ എന്താണ് സാധനം എന്നുള്ളത്, കക്കൂസ് മാലിന്യത്തിന് അപ്പുറത്തേക്ക് എന്തോ ഉണ്ട്, മീനൊക്കെ ചത്തു പൊന്തി പറഞ്ഞിട്ട് അവിടെ വന്നിരുന്നത്. അത് എന്തെങ്കിലും കെമിക്കലോ കാര്യങ്ങളോ
മീനൊക്കെ ചത്തു.
ഭയങ്കര കളറ് വെള്ളം
അതുണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കണം.
അതിപ്പോ ഈ എപ്പോഴും ആവർത്തിക്കണേ.
അതിനാണ് ഹെൽത്ത് നിന്ന് അതിന്റെ ഇത് എടുക്കാൻ പറഞ്ഞത്, സാമ്പിൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്താ പ്രശ്നം പരിഹരിക്കല്ലേ? നിങ്ങളെ കുടിവെള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഏതൊക്കെ വീടുകളാണോ അതിന്റെ സംവിധാനം നമുക്ക് പഞ്ചായത്ത് ചെയ്യും.
അത് നിർബന്ധമായിട്ട് ഏറ്റവും ഫസ്റ്റ് ആയിട്ട് എത്തിക്കേണ്ട കാര്യങ്ങൾ അതാണ്.
അത് എവിടെയൊക്കെയാണോ നോക്കിയിട്ട് നിങ്ങൾ പറയാം ഏതൊക്കെ വീട്ടിലാണ് പ്രശ്നം.
വ്യക്തമായ ഉറപ്പു നൽകാതെ ഇവിടെ നിന്ന് ഞങ്ങൾ പോകില്ല എന്ന നിലപാടിലായിരുന്നു പ്രദേശവാസികൾ.
പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഈ കണ്ണീർ കോവുന്ന ഓല എന്ന് പറഞ്ഞ തോടാണിത്. ഇതിൽ നിരന്തരം മാലിന്യം, കക്കൂസ് മാലിന്യം കൂടെ തള്ളിയിട്ട് ഞങ്ങൾ ഒരുപാട് തവണ അഞ്ച് വർഷത്തോളമായി ഗ്രാമസഭയിലും എല്ലായിടത്തും ഞങ്ങൾ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണം. അപ്പോൾ അവർ പറഞ്ഞ മറുപടി വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ബഡ്ജറ്റിൽ ഇതിന് ഫണ്ട് മാറ്റിയേക്കാന്ന് പറഞ്ഞിട്ട് അഞ്ച് വർഷത്തോളമായി. അങ്ങനെ വീണ്ടും വീണ്ടും ഇവിടെ കൊടുത്തിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്നത് കണ്ടിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ ഒപ്പുശേഖരണം, നൂറ്റി ചില ആൾക്കാരെ ഒപ്പുശേഖരണം നടത്തി പഞ്ചായത്തിൽ ഒരു വർഷം മുന്നോട്ട് പരാതി കൊടുത്തു. എന്നിട്ടും അതിൻ്റെ നടപടി സ്വീകരിച്ചില്ല. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്നലെ മാലിന്യം കൊണ്ട് തള്ളിയിട്ട് ഇവിടെയുള്ള മീനുകൾ മുഴുവനും ചത്തിക്കണം. ഒരുപാട് വീടിൻ്റെ കിണറിൻ്റെ കിണറിൻ്റെ സൈ തോടിൻ്റെ സൈഡിലൊക്കെ കിണറുകളാണ്. അപ്പോൾ മഞ്ഞപ്പിത്തം മരമായിട്ടുള്ള രോഗങ്ങളുള്ള ടൈമിൽ ഇത് ഈ കുട്ടികൾ ഈ വെള്ളം കുടിക്കാൻ ഇവർക്കൊരു പിന്നെ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ പഞ്ചായത്തിൽ ഇന്ന് നിരന്തരം ഞങ്ങൾ പരാതിപ്പെട്ടിട്ട് നടപടി സ്വീകരിക്കാത്തതുകൊണ്ട് പഞ്ചായത്തിൽ പോയി ഞങ്ങൾ ഞങ്ങൾ സെക്രട്ടറിനായിട്ട് പ്രതിഷേധം ഞങ്ങൾ അറിയിച്ച്. ഇപ്പോൾ അവർ അദ്ദേഹം പിന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ചെയ്തു തരേണ്ടത് ഈ പരിസരത്തുള്ള ആൾക്കാർക്കുള്ള കുടിവെള്ളം എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മീനുകളും ഒരുപാട് ചത്ത് പൊന്തിയിട്ടുണ്ട് തോട്ടിൽ. അപ്പോൾ എന്താണ് പിന്നെ ഹോട്ടൽ മാലിന്യമാണോ വല്ല കെമിക്കലാണോ എന്താ കൊണ്ട് തള്ളിക്കണം എന്നുള്ളത് അറിയില്ല. അപ്പോൾ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വരുന്നുണ്ട്. അവർ വെള്ളം പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലീസുകാർ ഇപ്പോൾ കുറച്ച് ടൈമിനുള്ളിൽ എത്തുന്നൊക്കെ പറയുന്നുണ്ട്. അവരെ കാത്ത് നിൽക്കുകയാണ്.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ?
പോലീസിൽ പരാതി രാവിലെ കൊടുത്തിട്ടുണ്ട്. മാം, പോലീസ് വേണ്ട നടപടി സ്വീകരിക്കാൻ പരിശോധിക്കുക.
പോലീസ് എന്താ പറഞ്ഞത്?
പഞ്ചായത്ത് പോലീസിന് പരാതി പഞ്ചായത്ത് കൊടുത്തിക്കണമെന്നാണ് പറഞ്ഞത്.
ഞാൻ കൊടുത്തു.
മെമ്പർ മെമ്പറും പരാതി കൊടുത്തിക്കണ്. അപ്പോൾ വേണ്ട നടപടി സ്വീകരിക്കാമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കണത്. അപ്പോൾ പോലീസുകാർ ഇപ്പോൾ വരും, അവരെ കാത്ത് നിൽക്കുകയാണ്.
ഇതിൻ്റെ ഈ പരിസരത്തൊന്നും നിൽക്കാൻ വയ്യാത്ത അവസ്ഥ,
ഈ പരി ഈ പരിസരത്ത് നിന്ന് ഒരുപാട് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഈ പ്രദേശത്തോട് പഞ്ചായത്ത് അവഗണന കാണിക്കുന്നത്.
ആ വേണ്ട കാണിക്കാൻ
അവഗണന കാണിക്കുന്നുണ്ട്.
പഞ്ചായത്തിന് അവഗണനയുണ്ട്, ഞങ്ങളെ കൂടെ ഉണ്ട്.
പഞ്ചായത്താണ്, പഞ്ചായത്ത് അവനെ കാണിക്കുക. അതുകൊണ്ടല്ല അഞ്ച് വർഷമായിട്ട്
നമ്മൾ പല കാര്യങ്ങളും പഞ്ചായത്തിനോട് പറയുമ്പോൾ ചെയ്യാ ചെയ്യാന്ന് പറയാന്നല്ലാതെ അതൊരു മുഖവിലക്ക് എടുക്കണില്ല.
അഞ്ച് വർഷം ഇപ്പോൾ ഈ ഹെൽത്ത് സെൻ്ററിൽ പോകുന്ന റോഡാണ്. ഈ റോഡിൽ നിങ്ങളൊന്ന് കുറച്ചൊന്ന് ഹെൽത്ത് സെൻ്ററിൽ യാത്ര ചെയ്താൽ മതി. രോഗികളായിട്ട് രോഗ രോഗമില്ലാത്ത ആൾക്കാർ വന്നാലും രോഗികളായി പോകും. അതിന് മാത്രം വെട്ടും കുണ്ടും കുഴികളും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
എത്രയും പെട്ടെന്ന് ക്യാമറ സ്ഥാപിക്കുവാനുള്ള നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ചതായി വാർഡ് മെമ്പർ ഹമീദും പറഞ്ഞു.
ഞാൻ thalakkad പഞ്ചായത്തിലെ ഈ മൂന്നാം വാർഡിലെ മെമ്പറാണ്. അപ്പോൾ എൻ്റെ വാർഡിൽ കൂടെ പോണ ഈ തണ്ണിക്കുറി തോടിൽ പല പ്രാവശ്യമായിട്ട് കക്കൂസ് മാലിന്യം കൊടുന്ന് തള്ളണൊരു പിന്നെ പരിപാടിയുണ്ട്. എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റണില്ല. രാത്രി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെയാണ് കൊടുത്ത് തള്ളണത്. ഈ പരിസരവാസികൾക്കും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഈ തോട് ഒരുപാട് വീട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്നിട്ട് ഇത് വാലില്ലാപ്പുഴയിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിന് നിരന്തരമായിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ക്യാമറ വെക്കാൻ വേണ്ടി പിന്നെ ഞാൻ വാർഡ് മെമ്പറാണ്. ഞാൻ പലപ്പോഴായിട്ട് എപ്പോഴും പിന്നെ ഭരണസമിതിയിലും ബോർഡ് മീറ്റിങ്ങിലും ഒക്കെ പിന്നെ അപേക്ഷ കൊടുത്തതാണ്. പക്ഷെ വെക്കാ വെക്കാന്ന് പറയാന്നല്ലാതെ ഇതിനൊരു ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ജനങ്ങളൊക്കെ കൂടി ഇന്ന് ഒരു പ്രക്ഷോഭമായിട്ട് പഞ്ചായത്തിലേക്ക് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ വെക്കാന്നാണ് അവർ ഉറപ്പ് തന്നിട്ടുള്ളത്. വെള്ളമാണെന്നുണ്ടെങ്കിൽ ആകെ പിന്നെ ഇവിടെ കുടിവെള്ളം ഇതിൻ്റെ സൈഡിലുള്ളവരൊക്കെ കുടിക്കണവർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മഞ്ഞപ്പിത്തം പടർന്ന് പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പിന്നെ അവ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. പഞ്ചായത്ത് വെള്ളം എത്തിച്ചു കൊടുക്കാന്നുള്ള ഒരു വാക്ക് തന്നിട്ടുണ്ട്.
ഈ തോട്ടിൽ മത്സ്യങ്ങളടക്കം നൂറുകണക്കിന് ചത്തുപൊന്തിയ അവസ്ഥയാണ് ഉള്ളത്. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധവും ഉണ്ടാകുന്നുണ്ട്. ക്യാമറ വയ്ക്കുകയും തുടർ നടപടികൾ ഉണ്ടാകുകയും ചെയ്തില്ല എങ്കിൽ പഞ്ചായത്തിലേക്ക് ഞങ്ങളെല്ലാവരും പോയി അവിടെ ഇരുന്ന് പ്രതിഷേധം അറിയിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ റോഡിൽ കൂടെ ഏത് സമയത്തും മാലിന്യങ്ങൾ തള്ളുന്നുണ്ട്. കക്കൂസ് മാലിന്യം തള്ളി നേരിട്ട് വിട്ട് പിടിച്ച് കയ്യോടെ കൊടുത്തിട്ട് പോലും പഞ്ചായത്ത് ഒരു നടപടി സ്വീകരിച്ചില്ല. ഇന്ന് ഇന്നലെ രാത്രിയിൽ വലിയ ടാങ്കർ ലോറിയിൽ ഈ മാലിന്യം തള്ളിയിട്ട്, കക്കൂസ് മാലിന്യം തള്ളിയിട്ട് ഭയങ്കര നാറ്റായിരുന്നു. രാവിലെയൊക്കെ ശ്വാസം മുട്ടുന്നതായിരുന്നു. അതേപോലെ തന്നെ ഈ വെള്ളം പോണത് വാലില്ലാ പുഴയിലേക്കാണ്. ആ പുഴയിലത്തെ അതേപോലെ തന്നെ ഈ തോട്ടിലുള്ള മീനുകളും ചത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ പഞ്ചായത്തിൽ കുറേ കാലമായി ഈ ഭരണസമിതി വന്ന അന്ന് മുതൽ ഗ്രാമസഭ, ഞാൻ തന്നെ ഈ ഗ്രാമ പിന്നെ ഈ ഇതിൽ ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യമായിട്ടേ ഗ്രാമസഭയിൽ പോവാതെ ഇരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ഗ്രാമസഭയിലും പോയിട്ട് ഈ അവിടെ ക്യാമറ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര കാലമായിട്ടും അവിടെ ക്യാമറ വെച്ചിട്ടില്ല. ഇപ്പൊ ഇന്നിപ്പോ വൈസ് പ്രസിഡന്റ് ആദ്യം പറഞ്ഞ് ഇതൊരു നിസ്സാര കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ അവര് പറയുന്ന പറയണ ക്യാമറ ഈ പ്രൊജക്റ്റിൽ വെക്ക, എന്നിട്ട് എത്രയും പെട്ടെന്ന് മുൻഗണന കൊടുത്തിട്ട് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാർഡിനോട് എന്നും ചിറ്റമ്മ എന്നായാണ്. ഇത് ഹെൽത്ത് സെന്ററിൽ പത്തൊമ്പത് വാർഡിലേക്ക് പ്രധാ പോവേണ്ട പെട്ട രോഗികൾ പോണ ഒരു വാർഡാണ് വാർഡാണ്. ഇതിനെ ഒരു പരിഗണനയില്ലാതെ റോഡായാലും തോടായാലും ഒരു പരിഗണനയും നൽകുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട പരിഹാരം കാണണമെന്നും അതേപോലെ തന്നെ ഈ മാലിന്യം തള്ളിയ ടാങ്കർ ലോറി പിടിച്ച് അവരെ കൊണ്ട് വേണ്ട നടപടി സ്വീകരിക്കണം, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കണം എന്ന് തന്നെ പറയുന്നത്. ഈ ഇവിടെയുള്ള കിണറിലെ വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് ഭയങ്കര പേടിയാണ് എല്ലാവർക്കും. ഈ റോഡിന്റെ രണ്ട് ഈ തോടിന്റെ രണ്ട് സൈഡിലും താമസിക്കുന്നവർക്ക് ഭയങ്കര വിഷമാണ്. കുട്ടികളായാലും വലിയവരായാലും വെള്ളം എല്ലായിടത്തും മഞ്ഞപ്പിത്തം എല്ലാം ഉള്ള സമയമാണ്. അപ്പൊ.
ഈ വാർഡിനോടും പഞ്ചായത്ത് ഭരണസമിതിക്ക് ചിറ്റമ്മ നയമാണെന്നും വീട്ടമ്മ പറയുന്നു. News ninety nine Tirur.